അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറുദല്ലാ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ഏതൊരു മനുഷ്യൻ്റെയും ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും ഒരു വലിയൊരു ആഗ്രഹമായിരിക്കും സൗന്ദര്യം ഉണ്ടാകുക എന്നുള്ളത്. അത് ചില ആളുകൾ പുറത്ത് കാണിക്കില്ല, എന്നാലും അവരുടെ ഉള്ളിൽ ഉണ്ടാകും സൗന്ദര്യം ഉണ്ടായാൽ മതിയായിരുന്നു എന്ന്. പ്രത്യേകിച്ച് സഹോദരിമാർ, നമ്മുടെ പെങ്ങന്മാർക്കാണ് ഏറ്റവും കൂടുതൽ സൗന്ദര്യം ഉണ്ടാകണമെന്നുള്ള വലിയ ആഗ്രഹം ഉള്ളത്. പുരുഷന്മാർക്കുമുണ്ട്, എന്നാലും ധാരാളം വലിയ രീതിയിൽ ആഗ്രഹമുള്ളത് സ്ത്രീകൾക്കാണ്. അതായത് നമ്മുടെ മുഖത്ത് ഒരു കുരു ഉണ്ടായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാട് ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു കലയോ എന്തെങ്കിലും കറുത്ത പാടോ ഉണ്ടായാൽ നമുക്ക് മനസ്സിന് വലിയ അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർ എല്ലാ ദിവസവും കണ്ണാടിയിൽ നോക്കും, ആ പാട് പോയോ, ആ ഉണ്ടായ ആ കല പോയോ എന്നൊക്കെ. എന്നാൽ പുരുഷന്മാർ എന്നും കണ്ണാടിയിൽ നോക്കി അത് ഒരു വലിയ കാര്യമാക്കി എടുക്കുന്നില്ലെങ്കിലും അവരുടെ മനസ്സിൽ ഒരു വിഷമമുണ്ടാകും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കുരുകളും അതുപോലെ തന്നെ കലകളും മുഖത്തിൻ്റെ തൊലിയുടെ സ്കിന്നിൻ്റെ ചുളിവുകളെല്ലാം ഇല്ലാതെയായി മുഖത്തിന് നല്ല സൗന്ദര്യം വർദ്ധിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തന്ന വളരെ വലിയ മഹത്വമുള്ള കുറച്ച് മരുന്നുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മുഖസൗന്ദര്യം വർദ്ധിക്കുകയും മാത്രമല്ല നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടുകളും കലകളും തൊലിയുടെ ചുളിവുമെല്ലാം ഇല്ലാതെയാവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന വലിയ അനുഗ്രഹമായ നമ്മുടെ ശരീരം നല്ല സൗന്ദര്യത്തോടുകൂടി, നല്ല വൃത്തിയോടുകൂടി, നല്ല ശുദ്ധിയോടുകൂടി കൊണ്ടു നടക്കാൻ നാം എല്ലാവരും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വലിയ ഇഷ്ടമുള്ള ആളുകളായിരിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ശുദ്ധിയെയും വൃത്തിയെയും സൗന്ദര്യത്തെയും വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വലിയ സൗന്ദര്യമുള്ളവനാണ്. അവൻ സൗന്ദര്യത്തെ വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നതും സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക മരുന്നുകൾ നമ്മൾ സ്വീകരിക്കുന്നതും തെറ്റല്ല, അത് നല്ല കാര്യമാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഒരു വലിയ ഭാഗ്യമാണ് ഒരു അംഗവൈദ്യമില്ലാതെ, ശരീരത്തിന് ഒരു കുറവുമില്ലാതെ, ഒരു കേടുപാടുമില്ലാത്ത നല്ല ആരോഗ്യമുള്ള നല്ല സൗന്ദര്യമുള്ള ഒരു ശരീരം ലഭിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ സൗന്ദര്യം വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്നത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള പെങ്ങന്മാരെയും നിങ്ങളുടെ ഭാര്യമാരെയുമൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. സൽക്കാരത്തിനോ അല്ലെങ്കിൽ കല്യാണത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടിക്കോ എന്തെങ്കിലും കാര്യത്തിന് പുറത്തു പോകുമ്പോൾ നമ്മൾ പുരുഷന്മാരായ ആളുകൾ പെട്ടെന്നായിരിക്കും അവർ കുളിച്ച് വൃത്തിയായി ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തിറങ്ങുക. എന്നാൽ സ്ത്രീകൾ അവരുടെ കുളിയും അവരുടെ മേക്കപ്പും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരുപാട് സമയം പിടിക്കും. കാരണം അത് അവർ അവരുടെ സൗന്ദര്യം നോക്കുന്നത് കൊണ്ടാണ്, അവർ അവരുടെ സൗന്ദര്യത്തെ വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സഹോദരിമാർ പല പുസ്തകങ്ങൾ വായിച്ചിട്ടും പല പരസ്യങ്ങൾ കണ്ടിട്ടും യൂട്യൂബിലൊക്കെ പല വീഡിയോസുകളും സൗന്ദര്യം വർദ്ധിക്കാനാവശ്യമായ പല മരുന്നുകളും സെർച്ച് ചെയ്ത് തിരഞ്ഞ് കണ്ടുപിടിച്ച് അത് അവർ മാർക്കറ്റിൽ പോയി വാങ്ങി ഉപയോഗിക്കുന്നവരുമാണ്. എന്നാൽ ഇവർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പല കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള പല ക്രീമുകളും മുഖത്ത് തേക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ മുഖത്ത് പല കലകളും പാടുകളും കുരുകളുമൊക്കെ ഭാവിയിൽ ഉണ്ടാകുകയും ഭാവിയിൽ പിന്നീട് അവരുടെ മുഖം വലിയ അലങ്കോലമാവുകയും ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ ക്രീമുകൾ മുഖത്ത് തേക്കുമ്പോൾ നല്ല ഗ്ലേസിങ്ങും മുഖത്തിന് നല്ല തിളക്കവുമൊക്കെ ഉണ്ടാകും. എന്നാൽ അത് അധിക സമയം നീണ്ടു നിൽക്കില്ല. പിന്നീടും ആ ക്രീം തേക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ നിരന്തരം ആ ക്രീമുകൾ മുഖത്ത് തേക്കുന്നത് കൊണ്ട് തന്നെ അത് നമ്മുടെ തൊലിക്ക് വളരെ വലിയ രീതിയിൽ ദോഷം ചെയ്യുകയും അതുകൊണ്ട് നമ്മൾ ഭാവിയിൽ വലിയ രീതിയിൽ വിഷമിക്കേണ്ട അവസ്ഥ വരികയും ചെയ്യും. ഞാൻ ഇത് പറയാൻ കാരണം എൻ്റെ അയൽവാസി ഒരു പയ്യനുണ്ട്. അവൻ സ്കൂളിൽ പോകുന്ന കാലത്തൊക്കെ അവൻ എല്ലാ ദിവസവും അവൻ മുടി സ്ട്രൈറ്റ് ചെയ്യും. അതുപോലെ തന്നെ പല ക്രീമുകളൊക്കെ മുഖത്ത് തേക്കും. അതുപോലെ തന്നെ അവൻ സ്കെൽറ്റായിട്ടുള്ള ആളായിരുന്നു. അങ്ങനെ അവൻ തടി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും അവൻ അരിഷ്ടം കഴിക്കും. അത് അവൻ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ അവൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞതാണ്, അവൻ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ അവൻ പണിയെടുക്കുന്ന ജോലി ചെയ്യുന്ന സൈറ്റിൽ നിന്ന് അവൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം അരിഷ്ടം കുടിക്കും. അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന സമയത്ത് അവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അവൻ അരിഷ്ടം കഴിക്കും. അങ്ങനെ അവൻ അവൻ്റെ ശരീരത്തെ വലിയ രീതിയിൽ നോക്കുകയും സൗന്ദര്യം വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ആളും കൂടിയായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവൻ എത്രയും പണം ചെലവാക്കാനും അവൻ തയ്യാറായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇപ്പോൾ അവൻ വളരെ വലിയ രീതിയിൽ വിഷമിച്ചു കൊണ്ടാണ് ജീവിക്കുന്നത്. കാരണം അവൻ നിരന്തരം പല കെമിക്കലുകളും അടങ്ങിയ ക്രീമുകൾ തേച്ചത് കൊണ്ട് തന്നെ അവൻ്റെ മുഖം ഇപ്പോൾ ആകെ അലങ്കോലമായിരിക്കുകയാണ്. കാരണം അവൻ്റെ മുഖം മുഴുവനും കറുത്ത കുരുകളും കറുത്ത പാടുകളും കലകളും ആകെ അലങ്കോലമായ രീതിയിലാണ് അവൻ്റെ മുഖം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവൻ ഇപ്പോൾ വലിയ വിഷമത്തിലാണ്. ആ ക്രീം തേക്കണ്ടായിരുന്നു എന്നാണ് അവൻ ഇപ്പോൾ ഞങ്ങളോടൊക്കെ പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള മുഖത്ത് പുരട്ടുന്ന മരുന്നുകൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ ശരീരത്തിന് അത് ദോഷം ചെയ്യുമോ എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അറിഞ്ഞതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. എൻ്റെ ഒരു അഭിപ്രായം, കഴിയുന്നതും ഇത്തരത്തിലുള്ള മരുന്നുകൾ നിങ്ങൾ ഉപയോഗിക്കാത്തതാണ് ഏറ്റവും നല്ലത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന ഈ മരുന്ന് നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് ഒരു ദോഷവും അതുകൊണ്ട് ഉണ്ടാകില്ല. നിങ്ങളുടെ ശരീരത്തിലുള്ള, നിങ്ങളുടെ മുഖത്തുള്ള എല്ലാ കറുത്ത പാടുകൾ ഇല്ലാതെയാകുകയും കലകൾ ഇല്ലാതെയാകുകയും മുഖത്തിൻ്റെ ചുളിവ് ഇല്ലാതെയായി നല്ല സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരിശുദ്ധ ഖുർആൻ നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും പരിഹാരമാർഗമാണ് എന്ന്. അമ്പിയാക്കന്മാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് പോലോത്തത് സുഗന്ധദ്രവ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും സ്വഹാബിമാർ അത് ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ളത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസിൽ കാണാൻ സാധിക്കും. നമ്മുടെ മുഖം കണ്ട് ആളുകൾക്കിടയിൽ ചർച്ചാ വിഷയമാകുന്ന രീതിയിൽ നമ്മുടെ മുഖം നല്ല ഈമാനികമായി പ്രകാശിക്കുവാനും നല്ല ചന്തമുള്ളതാകുവാനും നല്ല സൗന്ദര്യം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ടും മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത് പരിശുദ്ധമായ സംസം വെള്ളം നമ്മുടെ മുഖത്ത് പുരട്ടുക എന്നുള്ളതാണ്. സംസം വെള്ളം ധാരാളം വീടുകളിലും ഉണ്ടാകും. കാരണം സംസം വെള്ളം നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ വലിയുപ്പമാരോ വലിയുമ്മമാരോ ഹജ്ജിന് പോയി വരുമ്പോഴൊക്കെ കൊണ്ടുവരും സംസം വെള്ളം. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ ആരെങ്കിലും ഹജ്ജിന് പോയി വന്നാൽ അവർ സംസം വെള്ളം നമുക്ക് തരും. അങ്ങനെ അല്ലാതെ വീട്ടിലും ഉണ്ടാകും. വളരെ ചുരുക്കം വീട്ടിലേ ഇല്ലാതെ വരികയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പരിശുദ്ധമായ സംസം വെള്ളം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ബിസ്മി ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ആ വെള്ളം മുഖത്ത് പുരട്ടുക. അങ്ങനെ നമ്മൾ നമ്മുടെ മുഖത്ത് പുരട്ടിയാൽ നമ്മുടെ മുഖത്തിൻ്റെ പ്രഭയും പ്രൗഢിയും വർദ്ധിച്ച് നമ്മുടെ മുഖത്തിന് വളരെ സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ താടിയുടെയും മുടിയുടെയുമൊക്കെ നര ബാധിക്കുന്നതിനെ കാത്തു സൂക്ഷിക്കുമെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
നമുക്കറിയാം, ഇന്ന് ധാരാളം ചെറുപ്പക്കാരുടെയും താടിയും മുടിയുമൊക്കെ പെട്ടെന്ന് നിരച്ചു പോവുകയാണ്, വെള്ളം മുടിയാകുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ സംസം വെള്ളം ലേശം കയ്യിലെടുത്ത് അത് മുഖത്തും താടിയിലുമൊക്കെ പുരട്ടുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ പോകുവാനും കലകൾ പോകുവാനും കുരുകൾ പോകുവാനും നമ്മുടെ മുഖത്തിൻ്റെ തൊലിയുടെ ചുളിവൊക്കെ പോയി നല്ല സൗന്ദര്യമുള്ള മുഖമാകുവാനും നമ്മുടെ മുഖത്തിന് നല്ല പ്രകാശം ഉണ്ടാകുവാനും പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ ഓതി മന്ത്രിച്ച് ആ മരുന്ന് നമ്മുടെ മുഖത്ത് പുരട്ടിയാൽ, മാത്രമല്ല നമ്മുടെ മുഖത്ത് എന്നല്ല, നമ്മുടെ ചില ആളുകളുടെ കഴുത്തിലൊക്കെ ഉണ്ടാകും കറുത്ത പാടുകൾ, അതൊക്കെയും നിങ്ങൾക്ക് ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചികിത്സിക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ മാർക്കറ്റിൽ നിന്നൊക്കെ വിപണിയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ് ബദാം ഓയിൽ. ബദാം ഓയിൽ നിങ്ങൾ വാങ്ങുക. എന്നിട്ട് ആ ബദാം ഓയിൽ നിങ്ങൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂറിലെ 35-ാമത്തെ ആയത്ത് അള്ളാഹു നൂറു സമാവാത്തി വൽ അർളി എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് നിങ്ങൾ 21 പ്രാവശ്യം ഓതുക. എന്നിട്ട് ആ ബദാം ഓയിലിലേക്ക് നിങ്ങൾ മന്ത്രിച്ച് ഓതുക. എന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 7 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ആ ബദാം ഓയിലിലേക്ക് മന്ത്രിച്ച് ഊതുക. അതിനുശേഷം സൂറത്തുൽ ഖിയാമിലെ 22, 23 ആയത്ത് വുജൂഹു യൗമഇദിൻ നാളിറ എന്ന് തുടങ്ങുന്ന ഈ 2 ആയത്ത് നിങ്ങൾ ഈ ആയത്ത് 99 പ്രാവശ്യം ഓതിയതിന് ശേഷം നിങ്ങൾ ആ ബദാം ഓയിലിലേക്ക് മന്ത്രിച്ച് ഊതുക. എന്നതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ 11 സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ ആ ബദാം ഓയിലിലേക്ക് മന്ത്രിച്ച് ഊതുക. എന്നതിന് ശേഷം നിങ്ങൾ ആ ബദാം ഓയിൽ ഉറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് നല്ല പോലെ മസാജ് ചെയ്യുക. നിങ്ങളുടെ കറുത്ത പാടുള്ള സ്ഥലത്തും കറുത്ത കലകളുള്ള സ്ഥലത്തും കുരുകളുള്ള സ്ഥലത്തുമൊക്കെ നല്ല പോലെ ആ ബദാം ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ആ മന്ത്രിച്ച് വെച്ച ആ ബദാം ഓയിൽ ഒരു ആഴ്ച നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ മുഖത്തിന് നല്ല മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. ആ മന്ത്രിച്ച് വെച്ച ആ ബദാം ഓയിലിൽ എല്ലാ ദിവസവും നിങ്ങൾ ഇതുപോലെ ആയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും നിങ്ങൾ മന്ത്രിക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ മന്ത്രിച്ചാൽ മതി, ഞാൻ ആ പറഞ്ഞു തന്ന രീതിയിൽ. എന്നിട്ട് നിങ്ങൾ ആ ബദാം ഓയിൽ നിങ്ങൾ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ മുഖത്ത് നല്ല പോലെ മസാജ് ചെയ്ത് തേക്കുക.
ഇനി നിങ്ങൾ ആ മന്ത്രിച്ച് വെച്ച ബദാം ഓയിലിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. മഞ്ഞൾപ്പൊടിക്ക് ഒരുപാട് ശ്രേഷ്ഠതകൾ ഉണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുഖത്തുള്ള കറുത്ത പാടുകളും കലകളുമെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി തേക്കാറുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ആ മന്ത്രിച്ച് വെച്ച ബദാം ഓയിലിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും മുഖത്തിന് നല്ല ഈമാനിക പ്രകാശമുണ്ടാകുവാനും നല്ല മുഖസൗന്ദര്യം വർദ്ധിക്കുവാനും മുഖത്തിന് നല്ല ചന്തം വർദ്ധിക്കുവാനും മുഖത്തുള്ള എല്ലാ കറുത്ത പാടുകളും എല്ലാ കലകളും എല്ലാ കുരുകളും തൊലിയുടെ എല്ലാ ചുളിവുകളും ഇല്ലാതെയായി നല്ല സൗന്ദര്യം വർദ്ധിക്കുവാനും ഞാൻ ഈ പറഞ്ഞു തന്ന പരിശുദ്ധ ഖുർആനിക മരുന്ന് എല്ലാവരും ജീവിതത്തിൽ ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ രോഗങ്ങളും കറുത്ത പാടുകളും കലകളും എല്ലാം നീക്കിത്തന്ന് നമുക്ക് നല്ല ആരോഗ്യമുള്ള ദീർഘായുസുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.